ഹായ്, നമസ്കാരം. ഭാര്യയെ കാണാൻ കടൽ താണ്ടി വന്ന ജോജോ ഉരുൾപൊട്ടലിൽ പ്രിയതമ നീതുവിനെ നഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കാനാവാതെ ഞെട്ടൽ മാറാതെ ജോജോ എന്ന വ്ളോഗർ തന്റെ ഡ്രീംസ് എന്ന വ്ളോഗിൽ സ്വന്തം നാടിനെ പറ്റി കുറിച്ചത് എന്താണെന്നോ? ദൈവത്തിന്റെ സ്വന്തം നാട് ചൂരൽമല. പക്ഷേ ഉരുൾപൊട്ടലിൽ ജോജോയ്ക്ക് നഷ്ടമായത് തന്റെ പ്രിയതമ നീതുവിനെ. ഏറ്റവും സുരക്ഷിതമെന്ന് കരുതിയ ചൂരൽമലയിലെ ഹൈസ്കൂൾ റോഡിലെ അവരുടെ ഉറപ്പുള്ള വീടിന് ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോയത്. ഉരുൾപൊട്ടിയപ്പോൾ ജോജോയും മാതാപിതാക്കളും മകനും ഭാര്യ നീതുവുമെല്ലാം വീട്ടിലുണ്ടായിരുന്നു. മഴ കനത്തു പെയ്യുമ്പോഴും നീതു വിശ്വസിച്ചത് തന്റെ വീട് പോലെ സുരക്ഷിതമായ ഒരു സ്ഥലം വേറെ എവിടെയും ഇല്ലെന്നായിരുന്നു. എന്നാൽ ഉരുൾപൊട്ടലിൽ കാറുകൾ ഉൾപ്പെടെയുള്ള ഭാരമേറിയ സാധനങ്ങളും ചെളിയും വീട്ടിലേക്ക് ഇരച്ചു കയറിയപ്പോൾ ജോജോയ്ക്ക് ഒന്നും ചെയ്യാനായില്ല. അയാൾ മകനെയും പ്രായമേറിയ മാതാപിതാക്കളെയും പിടിച്ച് എങ്ങനെയോ വാതിൽ തുറന്ന് രക്ഷപ്പെട്ടു. അപ്പോഴേക്കും പാലം തകർന്നിരുന്നു. അപ്പോഴും ഭാര്യ നീതു അവിടെ എവിടെയെങ്കിലും ഉണ്ടാകും എന്നാണ് അയാൾ വിശ്വസിച്ചത്. എന്നാൽ നീതു നിന്നിരുന്ന വീടിന്റെ ഒരു ഭാഗം പെട്ടെന്നാണ് പൊട്ടിത്തകർന്നത്, ഒലിച്ചു പോയത്. ആ ഒഴുക്കിൽപ്പെട്ട് നീതുവും പോയി. മകനെയും മാതാപിതാക്കളെയും ദുരിതാശ്വാസ ക്യാമ്പിൽ എത്തിച്ച ശേഷം ഭാര്യ നീതുവിനെ തേടിയിറങ്ങിയ ജോജുവിന് പക്ഷേ ഒരിടത്തും കണ്ടെത്താനായിട്ടില്ല. വീടാകെ ഒലിച്ചു പോയിരുന്നു. വീട് നിന്നിരുന്ന സ്ഥലം കണ്ടുപിടിച്ച് തിരഞ്ഞെങ്കിലും നീതുവിനെ കണ്ടെത്താനായില്ല. ഇപ്പോഴും നീതുവിനെ കണ്ടുകിട്ടിയിട്ടില്ല. ജോജോ ഇപ്പോൾ സൈന്യവും ദുരിതാശ്വാസ പ്രവർത്തകരും എത്തിക്കുന്ന ഓരോ മൃതദേഹവും പരിശോധിക്കുകയാണ്.